Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലത്തെ വിശേഷങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ദോശ ഉണ്ടാക്കിയിട്ടുണ്ട്, അതുപോലെ തന്നെ കുറച്ച് ചപ്പാത്തി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദോശയും അതുപോലെ തന്നെ ചട്നിയാണ് എനിക്കും രമേശ് ചേട്ടനും കഴിക്കാനായിട്ട് ഉണ്ടാക്കുന്നത് കേട്ടോ. മക്കൾക്ക് കുറച്ച് ചപ്പാത്തി ഉണ്ടാക്കി വെക്കുകയാണ്. അപ്പോൾ അവർ എഴുന്നേറ്റ് വരുമ്പോൾ അവർ അവർക്ക് ചപ്പാത്തിക്കൊപ്പം കഴിക്കാനുള്ള ചിക്കൻ കറിയൊക്കെ അവർ തന്നെ ഉണ്ടാക്കിക്കോളൂ കേട്ടോ. അപ്പോൾ എനിക്ക് രാവിലെ തന്നെ ചപ്പാത്തിയും ചിക്കനും ഒന്നും കഴിക്കാനായിട്ട് തോന്നുന്നില്ല. അപ്പോൾ ഞാൻ ദോശ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഒരു വിശേഷം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ സ്റ്റുഡൻ്റായിട്ടുള്ള ഷെന്നുവിൻ്റെ കല്യാണത്തിന് ഒന്ന് പോകണം. അതുകൊണ്ട് തന്നെ വേഗം വേഗം ജോലികളൊക്കെ കഴിച്ചു വെച്ചിട്ട് വേണം പോകാനായിട്ട്. അപ്പോൾ ഇന്ന് ചോറൊന്നും വെക്കുന്നില്ല കേട്ടോ. പക്ഷെ കറി നമ്മൾ വെച്ച് വെച്ചിട്ടാണ് പോവാ. എന്നാലാണ് നമുക്ക് എന്താ പറയുക, എവിടേക്കെങ്കിലും പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സ്വസ്ഥ സമാധാനമായിട്ട് പോവണ്ടേ. അപ്പോൾ കറിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ വൈകുന്നേരത്തേക്ക് നമുക്ക് ചോറൊക്കെ വെച്ചാൽ മതിയല്ലോ. അപ്പോൾ അങ്ങനെയുള്ള വിചാരങ്ങൾ കൊണ്ടൊക്കെയാണ് കേട്ടോ കിച്ചണിൽ നിന്ന് ഓരോന്ന് ചെയ്യുന്നത്. അപ്പോൾ ദോശയ്ക്കുള്ള ചട്നി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദാ നമ്മൾ ഒരു വലിയ സവാള മുറിച്ചിട്ടിട്ടുണ്ട്, പച്ചമുളകും ഉണ്ട് കേട്ടോ. ഒന്ന് വഴന്നങ്ങോട്ട് വരുമ്പോൾ നമുക്ക് ഒരു തക്കാളിയും കഷ്ണങ്ങളാക്കി കഴിഞ്ഞിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം കൂടി വഴന്ന് വന്നതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമ്മളൊന്ന് ചൂടാറി കഴിയുമ്പോൾ എല്ലാം കൂടി അങ്ങോട്ട് അരച്ചെടുക്കാനായിട്ട് ആവശ്യത്തിന് ഉപ്പും ചേർക്കണം അരയ്ക്കുമ്പോൾ. അപ്പോൾ അത് നല്ല ടേസ്റ്റുള്ള ചട്നി ആയിരിക്കും കേട്ടോ. ഇത് എന്നിട്ട് കടുക് അങ്ങോട്ട് പൊട്ടിച്ചും കഴിഞ്ഞിട്ട് നമുക്കൊന്ന് ആക്കിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ കടുക് പൊട്ടിച്ചിട്ടുണ്ട്. നമ്മളിതാ തക്കാളി സവാളയൊക്കെ കൂടി അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പച്ചമുളക് അതിൽ ചേർത്തിരിക്കുന്നത് കൊണ്ട് ഇന്ന് ഞാൻ മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല കേട്ടോ. അതാ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമ്മൾ എടുക്കുന്നത് കേട്ടോ. അപ്പോഴേക്കും മുത്ത് എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. ഞാൻ ചപ്പാത്തി ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് കണ്ടപ്പോൾ അവൾക്ക് സന്തോഷമായിട്ടുണ്ട്. ഇതാ ചിക്കൻ വറുത്തിട്ട് വെക്കാനൊക്കെ ഉള്ളൊരു പരിപാടിയിലാണ് അവർ. പിന്നെ ചൂടൊട്ടും തന്നെ കുറയുന്നില്ല കേട്ടോ, കൂടി കൂടി വരാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ കോഴിമക്കളെ ഇതാ ഒരു എന്താ പറയുക, വെയിലൊക്കെ ഒന്ന് ഉദിച്ച് വരുന്ന ആ സമയത്ത് തന്നെ നമ്മൾ കുളിപ്പിച്ച് അങ്ങോട്ട് വിട്ടായിരിക്കുകയാണ് കേട്ടോ എല്ലാവരെയും. അപ്പോൾ ആദ്യം ഞാൻ വിചാരിച്ചത് ആഴ്ചയിൽ ഒരു ദിവസം കുളിപ്പിച്ചാൽ മതി എന്നാണ്. പക്ഷെ ഭയങ്കര ചൂടാണ്. ഇവരൊരു വെള്ളം നനവുള്ള മണ്ണൊക്കെ കണ്ടു കഴിഞ്ഞാൽ അവിടെ കുഴി കുത്തി ഇങ്ങനെ കിടക്കാണ്. അപ്പോൾ അവർ അങ്ങോട്ട് ശരിക്കും അങ്ങോട്ട് തണുക്കട്ടെ എന്ന് വിചാരിച്ച് കഴിഞ്ഞിട്ട് ബക്കറ്റും വെള്ളത്തിൽ അങ്ങോട്ട് മുക്കി അങ്ങോട്ട് വിട്ടിരിക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് എല്ലാവരും എന്താ അവരുടെ ചിറകുകളൊക്കെ ഇങ്ങനെ ഉണക്കാനും ഓരോന്നൊക്കെ കൊത്തിച്ചകഞ്ഞ് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നിക്കൂനാണെങ്കിൽ ഭയങ്കര സ്നേഹമാണല്ലോ അല്ലിയോട്. അതുകൊണ്ട് അല്ലിയുടെ ചിറകുകൾ തൂവലുകളൊക്കെ കൊത്തി കൊടുക്കാനായിട്ട് നിക്കു നോക്കുന്നുണ്ട്. നിക്കുവിൻ്റെ ആണെങ്കിൽ ശരിക്കും ഉണങ്ങിയിട്ടില്ല, പക്ഷെ നിക്കു എന്നാലും അല്ലിയുടെയും കൂടി ഇങ്ങനെ കൊത്തിയൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെ ഈ നനച്ച് മുക്കി വിട്ടതിൽ ഏറ്റവും ദയനീയമായിട്ട് തോന്നുന്നത് ഗാർഗിയാണ് കേട്ടോ. ഗാർഗിക്കാണെങ്കിൽ നമ്മുടെ കാപ്പി കോഴിയാണല്ലോ ഗാർഗി. അപ്പോൾ ചെറിയ ചെറിയ ചുരുളൻ തൂവലുകളാണല്ലോ ഉണ്ടായിരുന്നത്. അപ്പോൾ വെള്ളത്തിൽ മുക്കി അങ്ങോട്ട് എടുത്തപ്പോൾ ആ തൂവലുകളൊക്കെ അങ്ങോട്ട് ഒട്ടിപ്പോയിട്ട് ശരിക്കും ഒരു ചിക്കൻ, പ്ലെയിൻ ചിക്കൻ ഇങ്ങനെ നിൽക്കുന്ന പോലെയാണ് തോന്നുന്നത് കേട്ടോ. ഏതെങ്കിലും ഡോഗൊക്കെ ഈ വഴിക്ക് വരുന്നത് കണ്ടിട്ടുണ്ടെങ്കിൽ എടുത്തുകൊണ്ട് പോകും ഗാർഗീനെ. അപ്പോൾ അവളൊക്കെ അവിടെ നിന്നും കഴിഞ്ഞിട്ട് വെയിലത്ത് ആ തൂവലൊക്കെ ഒന്ന് ഉണക്കിയെടുക്കട്ടെ. അങ്ങനെ കുറച്ച് നേരം അവരെയൊക്കെ ഇങ്ങനെ നോക്കിയൊക്കെ നിന്നിട്ട് അതിന് ശേഷം ദാ നമ്മൾ അങ്കമാലി മാങ്ങാക്കറി ഉണ്ടല്ലോ, ആ മാങ്ങാക്കറിക്ക് തിരുമുന്നത് പോലെ തന്നെ സവാളയും പച്ചമുളകും പിന്നെ മാങ്ങാ കഷ്ണങ്ങളും ഒക്കെ ലേശം മല്ലിപ്പൊടിയും മുളക് പൊടിയും ഉപ്പും ഒക്കെ ചേർത്തും കഴിഞ്ഞിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചും കഴിഞ്ഞിട്ട് നല്ല പോലെ തിരുമ്മി കുറച്ച് നേരം വെച്ചിരുന്നു കേട്ടോ. പിന്നെ രണ്ടാം പാൽ ഒഴിച്ചും കഴിഞ്ഞിട്ട് വേവിക്കുകയാണ്. അപ്പോൾ ആ രണ്ടാം പാലിലാണെങ്കിൽ വേവിച്ച് വേവിക്കുന്ന സമയത്ത് നമ്മൾ കൊഴുവ നന്നാക്കിയൊക്കെ വെച്ചിരുന്ന ആ കൊഴുവയും കൂടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ കൊഴുവയാണ് ഈ അങ്കമാലി മാങ്ങാക്കറിയുടെ ഉള്ളിൽ കൂടെ നമ്മൾ ചേർത്തിരിക്കുന്നത് കേട്ടോ. പിന്നെ അത് ദാ ഇങ്ങനെ നല്ല പാല് തൻപാലൊക്കെ ഒഴിച്ച് വന്നപ്പോൾ നല്ല രസമായിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ല കുറുകിയൊക്കെ ഇരിക്കുന്നുണ്ട്. അതിലേക്ക് നമുക്ക് ഉള്ളി അങ്ങോട്ട് മൂപ്പിച്ച് നമ്മുടെ വേപ്പിലൊക്കെ കൂടി അങ്ങോട്ട് മൂപ്പിച്ചും കഴിഞ്ഞിട്ട് ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അസൽ ടേസ്റ്റാണ് കേട്ടോ. ഇതിൻ്റെ ഗ്രേവി കൂട്ടിയും കഴിഞ്ഞിട്ട് കഴിക്കാൻ തന്നെ അടിപൊളിയാണ്. ഇവിടെ മക്കളൊന്നും പിന്നെ ഈ മീനൊന്നും കഴിക്കാത്തതുകൊണ്ട് ഞാനും രമേശേട്ടനും മാത്രമാണ് കഴിക്കുന്നത്. അതുകൊണ്ട് കുറച്ചെടുത്തും കഴിഞ്ഞിട്ടാണ് നമ്മൾ വെച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി ആ മീൻ കറി അവിടെ ഇരിക്കട്ടെ, വൈകുന്നേരം ആകുമ്പോഴേക്ക് അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ദാ ഞാൻ സെറ്റ് സാരിയൊക്കെ തേച്ചും കഴിഞ്ഞിട്ട് ഇങ്ങനെ വിതാരിച്ചിട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇതാണെങ്കിൽ എൻ്റെ ഫ്രണ്ട് കൃഷ്ണയുടെ കയ്യിൽ നിന്ന് ഞാൻ വാങ്ങിയതാണ് കേട്ടോ ഈ ഒരു സെറ്റ് സാരി. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കൃഷ്ണൻ്റെയൊക്കെ ചിത്രങ്ങളൊക്കെ അതുമേ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഉടുത്തും കഴിഞ്ഞിട്ട് ഞങ്ങളിതാ ഇങ്ങനെ പോകുന്ന വഴിക്ക് അഷ്ടമിച്ചിറയിലുള്ള ശ്രീരാഗം ടെക്സ്റ്റൈൽസിൽ കയറിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഷെന്നു എന്നാണ് സ്റ്റുഡൻറ്റിൻ്റെ പേര്. അപ്പോൾ അവൾക്കൊരു ഗിഫ്റ്റ് മേടിക്കണം, നമുക്ക് ചുരിദാർ മെറ്റീരിയലാണ് കേട്ടോ ഞങ്ങൾ നോക്കുന്നത്. അങ്ങനെ ഒരു ചുരിദാർ മെറ്റീരിയലൊക്കെ വാങ്ങി ഞങ്ങളതൊക്കെ പാക്ക് ചെയ്ത് കല്യാണത്തിനായിട്ട് അവിടെ എത്തി കേട്ടോ. അപ്പോൾ മുൻപ് പഠിപ്പിച്ചിരുന്ന കുറച്ച് കുട്ടികളെയും അതുപോലെ തന്നെ കൂടെ വർക്ക് ചെയ്തിരുന്ന മിസ്സുമാരെയും ഒക്കെ കാണാനായിട്ട് പറ്റിയിട്ടോ. അപ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അങ്ങനെ ഇങ്ങനെ ഹാളിൽ സംസാരിച്ചുകൊണ്ട് നടക്കുമ്പോൾ ദാ മുൻപ് പഠിപ്പിച്ചിരുന്ന ഗോപിക മിസ്സിനെയും ഹസ്ബൻഡിനെയും ഉണ്ണിനെയും ഒക്കെ കാണാനായിട്ട് പറ്റിയിട്ടോ. അപ്പോൾ ഒത്തിരി ഒത്തിരി സന്തോഷമാണ് നമുക്കിങ്ങനെ.
അങ്ങനെ നമ്മൾ കല്യാണമൊക്കെ കൂടി വീട്ടിലെത്തിയപ്പോഴുണ്ടടാ ജലനിധി ടാപ്പിലുണ്ട് വെള്ളം വരുന്നു. അപ്പം അത്ഭുതം തോന്നിയിട്ട് പാടില്ല കേട്ടോ. അതൊക്കെ നമുക്ക് കാണിച്ചു തന്നത് നമ്മുടെ മൗഗ്ലി തന്നെയാണ് കേട്ടോ. മൗഗ്ലി അവിടെ തന്നെ വെച്ചിരുന്ന ആ സൈക്കിളിൻ്റെ കൊട്ടയിലിരുന്നും കഴിഞ്ഞിട്ട് ഇങ്ങനെ നോക്കിയിരിക്കുന്നു. അപ്പം എന്താ നോക്കണേന്ന് വിചാരിച്ചും കഴിഞ്ഞിട്ട് ഈ വഴിക്ക് വന്നപ്പോൾ ഉണ്ട് ജലനിധിയിലെ ടാപ്പിൽ വെള്ളം വന്നേക്കണ്. ഭയങ്കര സന്തോഷമായിട്ടൊന്നും പറയണ്ട പിന്നത്തെ കാര്യം. അപ്പോൾ ദാ നമ്മുടെ കോഴിമക്കളാണെങ്കിൽ ഈ സൈഡിൽ കൂടെ ഇങ്ങനെ വരുന്നുണ്ട്. അവർക്ക് തിന്നാൻ വേണ്ടിയിട്ട് ആ താമരയുടെ അപ്പുറത്ത് വെച്ചിരിക്കുന്ന പോട്ടിൽ ഞാൻ അസോള ഇട്ട് വെച്ചിരുന്നല്ലോ. പക്ഷെ എല്ലാവർക്കും പേടിയാണ് അത് കൊത്തി തിന്നാൻ. പക്ഷെ നമ്മുടെ അല്ലി മോൾക്ക് ഉണ്ടോ വല്ല പേടിയും മറ്റും. അല്ലി മാത്രമാണ് കേട്ടോ അത് കൊത്തി തിന്നുക. ബാക്കിയുള്ളവരൊക്കെ ഇതിൽ നിന്ന് വെള്ളം കുടിക്കും, അല്ലാതെ കൊത്തിയൊന്നും തിന്നില്ല കേട്ടോ. അപ്പോൾ അത് കൊത്തി തിന്നുന്നത് നല്ലതാണ്, കോഴിമക്കൾക്കൊക്കെ അത് നല്ലതാണ് കേട്ടോ. അപ്പോൾ അവരൊക്കെ ഇങ്ങനെ തുള്ളിക്കളിച്ച് നടക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ നല്ല ഹാപ്പി ആയിട്ടുള്ളൊരു ഡേ ആയിരുന്നു കേട്ടോ. നമ്മൾ പഠിപ്പിച്ചു പോയ സ്റ്റുഡൻസൊക്കെ മൂന്നാല് വർഷമൊക്കെ കഴിഞ്ഞ് അവരുടെ മാരേജ് ആകുമ്പോൾ നമ്മുടെ നമ്പറൊക്കെ തേടി പിടിച്ച് നമ്മളെ മാരേജിനൊക്കെ ക്ഷണിക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ഇപ്പോഴും അവർ നമ്മളെയൊക്കെ ഓർക്കുന്നുണ്ടല്ലോ എന്നുള്ളൊരു സന്തോഷമൊക്കെയാണ്. നമ്മുടെ വീട്ടിലാണെങ്കിൽ കരിഞ്ഞുണങ്ങി നിൽക്കുന്ന കുറേ ചെടികളുണ്ടല്ലോ. അപ്പോൾ ഈ ജലനിധിയുടെ വെള്ളം വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ അലക്കുകയും പാത്രം കഴുകുകയും ഒക്കെ ചെയ്ത വെള്ളങ്ങൾ അങ്ങോട്ട് കൊണ്ടുപോയും കഴിഞ്ഞ് ഇവയ്ക്കൊക്കെ ഒഴിച്ചു വിട്ടാ. രക്ഷപ്പെടുകയാണെങ്കിൽ രക്ഷപ്പെടട്ടെ, എനിക്കറിയാൻ പറ്റില്ല, കാരണം അതുമാതിരി കരിഞ്ഞിരിക്കുകയാണ് നമ്മുടെ ചെടികളൊക്കെ കേട്ടാ. അപ്പോൾ നമ്മുടെ ആ കോഴിമക്കളൊക്കെ ഒരു അണ്ണാൻ്റെ ചിലക്കൽ കേട്ടിട്ട് എന്തോ ഭയന്നിട്ടെങ്ങാണ്ട് ഭയങ്കര ഒച്ചയ്ക്ക് എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ഈ സമയത്ത്. അങ്ങനെ ഇതാ ഈ ചെടികൾക്കൊക്കെ നമ്മൾ വെള്ളമൊക്കെ നനച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത്. ഇനി നമുക്ക് നാളെ കാണാം.